പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Kandathum kettathum എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു മരുന്നാണ്. അത് ശരീരത്തിലെ BP കുറയ്ക്കാനും ശരീരത്തിലെ ഭാരം കുറയ്ക്കാനും ശരീരത്തിലെ കൊഴുപ്പകറ്റാനും ഉള്ള ഒരു മരുന്നാണ്. മരുന്നെന്ന് പറയാൻ പറ്റില്ല, ഒരു ആഹാരമാണ്. ഒരു നെല്ലിക്ക, 5 അമരയ്ക്ക, അത് കൊത്തമരയ്ക്ക, ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു കോവയ്ക്ക. കോവയ്ക്ക കിട്ടിയില്ലെങ്കിൽ നമ്മൾ സലാഡ് വെള്ളരിക്ക ഒരു കഷ്ണം. ഇങ്ങനെ 4 ഐറ്റം. ഈ 4 ഐറ്റം മരുന്നുകൾ ഒരു ജ്യൂസ് അടിച്ച് രാവിലെ കുടിക്കണം. അത് അരിച്ച് കുടിക്കാതിരുന്നാൽ നല്ലതാണ്. കാരണം ഫൈബർ ശരീരത്തിൽ പോവും, നാരിൻ്റെ അംശം. ഇല്ല പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരിച്ച് കുടിക്കാം. നെല്ലിക്ക വളരെ വളരെ നല്ലൊരു മരുന്നാണ്. ഈ ച്യവനപ്രാശത്തിൽ കൂടുതൽ 80% നെല്ലിക്കയാണ് ചേരുന്നത്. ആരോഗ്യമില്ല എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ എഴുതി കൊടുക്കും, ആയുർവേദ ഡോക്ടർമാർ. അതായത് ച്യവന മഹർഷി എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം തപസ് ചെയ്ത് ആഹാരം കഴിക്കാതെ വർഷങ്ങളോളം ഇരുന്ന് അദ്ദേഹം അവസാനം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ശരീരം വളരെ ശോഷിച്ചു പോയി. അപ്പോൾ മറ്റുള്ള മഹർഷിമാരെല്ലാം കൂടെ ചേർന്ന് ഒരു ലേഹ്യം ഉണ്ടാക്കി ഇദ്ദേഹത്തിന് കൊടുത്തു. ആ ലേഹ്യത്തിന് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ ഇട്ടു, ച്യവനപ്രാശം. അതിൽ 80% നെല്ലിക്കയാണ്. ഇനി അമരയ്ക്ക. അമരയ്ക്ക നരമ്പിൻ്റെ ഉത്തേജനത്തിന് വളരെ വളരെ നല്ലതാണ്. പുരുഷന്മാർ പ്രത്യേകിച്ച് അമരയ്ക്ക കഴിക്കണം. സാമ്പാറിൽ അമരയ്ക്ക ഇടും. നമ്മൾ ആഹാരം കഴിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അമരയ്ക്ക പറക്കി ഒരിടത്ത് അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. അമരയ്ക്ക പച്ചയ്ക്ക് തിന്നാം, ഒന്നൊന്നായിട്ടെടുത്ത് കടിച്ചവച്ചരച്ച് കഴിക്കാം. അമരയ്ക്ക കൂടുതലും കഴിക്കണം. സാമ്പാറിൽ എന്തിനാ ഈ കോലെടുത്തിടുന്നത്? അതിലുള്ള പല ദോഷങ്ങളും സാമ്പാറിൽ കൂടുതൽ എരിപ്പും പുളിപ്പും ഒക്കെ ചേരുന്നതാണ്. അങ്ങനെ എരിപ്പും പുളിപ്പും അമിതമായി കഴിക്കുന്നതുകൊണ്ടാണ് കല്യാണത്തിനൊക്കെ നമ്മൾ സാമ്പാറൊക്കെ വെച്ച് കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ ഒരു ക്ഷീണം തോന്നുന്നത്. കാരണം നമ്മൾ എന്നും കഴിക്കും പോലെ അല്ല. കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് നമ്മൾ എരിയും പുളിയും ഉപ്പും ഒക്കെ കഴിക്കും. അതിൻ്റെ ഒരു ക്ഷീണമാണ്. അടുത്തത് ക്യാരറ്റ്. ക്യാരറ്റിൽ വൈറ്റമിൻ സി, ഫൈബർ ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്.
ഇത് ശരീരത്തിൽ പല രോഗങ്ങളും മാറ്റും. അതാണ് ക്യാരറ്റിൻ്റെ ഗുണം. അടുത്ത് കോവയ്ക്ക. കോവയ്ക്ക ഇന്ത്യയിലുള്ളതല്ല, വെളിയിൽ നിന്ന് വന്നതാണെന്ന് പറയും. എന്നാൽ ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും കിട്ടും. കോവയ്ക്ക കിട്ടിയില്ലെങ്കിൽ ഈ സലാഡ് വെള്ളരിക്ക ഒരു കഷ്ണം. ഇതും ശരീരത്തിൽ അമിതമായിരിക്കുന്ന നീര്, കൊഴുപ്പ് ഇതിനെയൊക്കെ അലിയിക്കും. അത്ര കഴിവുണ്ട് ഈ കോവയ്ക്കയ്ക്ക്. നമ്മൾ ആ രുചി കഴിക്കുന്നവന് രോഗമില്ല എന്ന് പറയും. ഉപ്പ്, എരിപ്പ്, പുളിപ്പ്, കശപ്പ്, തുവർപ്പ് എന്നിങ്ങനെ. ഉപ്പും എരിപ്പും പുളിപ്പും ഇനിപ്പും ഈ നാല് ഐറ്റവും നമ്മൾ ഇഷ്ടംപോലെ കഴിക്കും. എന്നാൽ ഈ കവർപ്പും കശപ്പും നമ്മൾ കഴിക്കുന്നില്ല. അഥവാ കഴിച്ചാലും ഒന്ന് തൊട്ട് നക്കും. ഇതും കൂടുതലായി കഴിക്കാമെങ്കിൽ നമുക്ക് അസുഖമില്ല എന്നാണ് സിദ്ധന്മാർ പറയുന്നത്. തമിഴിൽ അറുസുവൈ ഉണവ് എന്ന് പറയും. ആറ് രുചിയുള്ള ആഹാരം. ഇത് ഒന്നുപോലെ കഴിച്ചാൽ അവന് രോഗമില്ല. അതാണ് ഇംഗ്ലീഷ് ഡോക്ടർമാരൊക്കെ നമുക്ക് കശപ്പുള്ള ഗുളികകൾ തരുന്നത്. കാരണം അവർക്കറിയാം ഈ അസുഖം വന്നത് കശപ്പ് കഴിക്കാത്തത് കൊണ്ടാണ് എന്നവർക്കറിയാം. നമ്മൾ ഈ കശപ്പുകളെ മൊത്തം നമ്മൾ കഴിക്കില്ല, മാറ്റി നിർത്തും. ഈ കവർപ്പൊക്കെ ഉള്ളത് നെല്ലിക്ക, പാവയ്ക്ക, അതുപോലുള്ള ഈ കടുപ്പ് എന്ന് പറയും. ഇതൊക്കെ നമ്മൾ വേണ്ടെന്ന് വെക്കും. ഇത് നമ്മളെ കുട്ടികൾ കഴിച്ചില്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ അവർക്ക് കൊടുക്കാം. അങ്ങനെ ആ രുചിയും കഴിക്കാൻ ശീലിക്കണം. എന്നാൽ ആരോഗ്യമായി നമുക്ക് വാഴാം. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കും. നന്ദി, നമസ്കാരം.